ഒന്ന് കോമഡിക്ക് വേണ്ടി സ്പീഡിൽ പറയണം.
എന്ത്? അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകാൻ നിന്നപ്പം കിണ്ടിയിൽ ഒരെണ്ണം ഉരുണ്ട് കുണ്ടിൽ വീണു.
കിണ്ടിയിൽ ഒരെണ്ണം ഉരുണ്ട് കുണ്ടിൽ വീണു. അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുന്ന നേരത്ത് കിണ്ടിയിൽ ഒരെണ്ണം ഉരുണ്ട് കുണ്ടിൽ വീണു.
ആ.
അങ്ങനെ പറ.
അയ്യോ. അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകാൻ നിന്നപ്പോ കിണ്ടിയിൽ ഒരെണ്ണം ഉരുണ്ട് കുണ്ടിൽ വീണു.
ആ, കിണ്ടിയിൽ ഒരെണ്ണം ഉരുണ്ട് കുണ്ടിൽ വീണു.
ആ.
അന്തിക്ക് കുന്തി കിണ്ടി കഴുകുന്ന നേരത്ത് കിണ്ടിയിൽ ഒരെണ്ണം ഉരുണ്ട് കുണ്ടിൽ വീണു.
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകാൻ നിന്നപ്പം കിണ്ടിയിൽ ഒരെണ്ണം ഉരുണ്ട് കുണ്ടിൽ വീണു.
ഒന്നുകൂടെ പറ.
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകാൻ നിന്നപ്പം കിണ്ടിയിൽ ഒരെണ്ണം ഉരുണ്ട് കുണ്ടിൽ വീണു.
ആ, കുഴപ്പമില്ല പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒന്നുകൂടെ ക്ലിയർ ആയുണ്ട്. അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുന്ന നേരത്ത് കിണ്ടിയിൽ ഒരെണ്ണം ഉരുണ്ട് കുണ്ടിൽ വീണു.
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകാൻ നിന്നപ്പോൾ കിണ്ടിയിൽ ഒരെണ്ണം ഉരുണ്ട് കുണ്ടിൽ വീണു.
അല്ല, കറക്റ്റ് അല്ല പറഞ്ഞു. ഞാൻ പറഞ്ഞു അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുന്ന നേരത്ത് കിണ്ടിയിൽ ഒരെണ്ണം ഉരുണ്ട് കുണ്ടിൽ വീണു.
കഴുകുന്ന നേരത്ത്. അന്തിക്ക് കുന്തി ആ, ഒരു മിനിറ്റ്, ഒന്നുകൂടെ പറഞ്ഞേ.
ഒറ്റ ചാൻസേ ഉള്ളൂ, പറഞ്ഞു. അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുന്ന നേരത്ത് കിണ്ടിയിൽ ഒരെണ്ണം ഉരുണ്ട് കുണ്ടിൽ വീണു.
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകാൻ നിന്നപ്പോൾ കിണ്ടിയിൽ ഒരെണ്ണം ഉരുണ്ട് കുണ്ടിൽ വീണു.
ഒന്ന് എണീറ്റ് എന്ന് പറയാമോ? രണ്ടുപേരോടെ എണീറ്റ് എന്ന് പറയാമോ? ആ, അപ്പൊ ഒരു എനർജി കിട്ടും. അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുന്ന നേരത്ത് കിണ്ടിയിൽ ഒരെണ്ണം ഉരുണ്ട് കുണ്ടിൽ വീണു. ഇവിടെ സമയമായിരുന്നു. ഓക്കെ,
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകാൻ നിന്നപ്പോൾ കിണ്ടിയിൽ ഒരെണ്ണം ഉരുണ്ട് കുണ്ടിൽ വീണു.
കറക്റ്റ് അല്ല, ഒരു ചാൻസ് കൂടെ തരാം. അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുന്ന നേരത്ത് കിണ്ടികളിൽ ഒരെണ്ണം ഉരുണ്ട് കുണ്ടിൽ വീണു.
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുന്ന നേരത്തെ കിണ്ടിയിൽ ഒരെണ്ണം ഉരുണ്ട് കുണ്ടിൽ വീണു.
ആ, കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പേരെന്തായിരുന്നു?
ലക്ഷ്മി.
ലക്ഷ്മി. എവിടെ സ്ഥലം?
ആറാട്ടുപുഴ.
ആറാട്ടുപുഴ. ആറാട്ടുപുഴ എവിടാ?
ആറാട്ടുപുഴ കുന്നുംപുറ സ്റ്റാൻഡിന് നേരെ കിഴക്ക്.
ഓക്കെ. ആ, അവിടെ മോന്റെ പേര്? അഭിഷേക്. അഭിഷേക് ചെട്ടുളങ്ങര. ഓക്കെ. IHRD എന്ത് വിഷയത്തിലാണ് പഠിക്കുന്നത്?
ഞാൻ ബികോം.
ഇവിടെ ബികോം. വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മ, ഞാൻ.
അമ്മയാനും. അപ്പൊ ഇത് പച്ചക്കറി കടയിലുമ്പോ അമ്മ ഹാപ്പി ആവൂലേ? അപ്പൊ രാജൻ സ്റ്റുഡിയോ കുമാരപുരം നൽകുന്ന ആ ഒരു കിറ്റ് പച്ചക്കറി ഫ്രീ ആയിട്ട് ഇത് പേര് തരുന്നത് ലക്ഷ്മിക്ക് കിട്ടിയിരിക്കുകയാണ്.
ലക്ഷ്മി.
നമ്മൾ ആദ്യം ഇവിടെ ടേക്ക് എ ബ്രേക്ക് എന്ന് പറയുന്ന ജ്യൂസ് കോഫി ആൻഡ് മോർ അവർക്ക് ഒരു കിറ്റ് കൊടുത്തിരുന്നു. വളരെ സന്തോഷം. രണ്ടുപേരുടെ പിടിച്ചു. ആ, നമ്മ നമ്മുടെ ചാനല് യമണ്ടൻ സ്ക്രീൻ ഇപ്പൊ തന്നെ സബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഫേസ്ബുക്കും ഉണ്ട് കേട്ടോ. അപ്പൊ thanks. കൊടുക്കുക അഭിഷേക്.